മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2023 ജൂൺ 15-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് അഞ്ജലി. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി നോക്കുന്നു. അപ്പോൾ ഞാൻ 2018 തൊട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലുണ്ട്. അപ്പോൾ അന്നേരം തൊട്ട് ഞാനൊരു പല സ്ഥലത്ത് ട്രാൻസ്ഫർ വേണ്ടി അപ്ലൈ ചെയ്ത് ഞാൻ എന്നും ഔട്ട് സ്റ്റേഷൻ സർവീസായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഹോം സ്റ്റേഷൻ എറണാകുളത്താണ്. അപ്പോൾ എനിക്ക് എൻ്റെ മകളും ഹസ്ബൻഡും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എറണാകുളത്തോട്ട് വരണം എന്നുള്ളത് വളരെ ഒരാഗ്രഹമായിരുന്നു. പക്ഷേ അവിടെയുള്ള ചില പോസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ എത്ര ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടും എനിക്കത് ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ ഞാൻ 2023 ആലപ്പുഴ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പോൾ എന്നും ഞാൻ ഇതിലെയാണ് ബസ്സിൽ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഇതിലേ പോകുമ്പോൾ എനിക്കിവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ബസ്സിൽ കയറിയ ഒരു ആൻറ്റി എനിക്കൊരു പത്രം തന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയുകയും അപ്പോൾ എനിക്ക് ഇവിടുത്തെ പല സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ആ ട്രാൻസ്ഫർ ലഭിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ 2023 ജൂൺ 15-ാം തീയതി ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും പാലിച്ച് ഞാനൊരു ഉടമ്പടി ജീവിതം പോലെ തന്നെ ജീവിക്കുമായിരുന്നു. കൃത്യമായിട്ടെന്നും പള്ളിയിൽ പോവുകയും അതുപോലെ ഉടമ്പടിയിലെ എല്ലാ അച്ഛൻ ഇവിടെ നിന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഉടമ്പടി ധ്യാനവും എല്ലാം കൃത്യമായി കൂടുകയും അങ്ങനെ ഞാൻ ആദ്യം 3 മാസം കഴിഞ്ഞ് പുതുക്കിയതിന് ശേഷം ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ് ജനുവരി 11-ാം തീയതി ഞാൻ രണ്ടാമത്തെ പുതുക്കൽ വന്ന് പുതുക്കി. അതിൻ്റെ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് എറണാകുളം മെഡിക്കൽ കോളേജിലോട്ട് ട്രാൻസ്ഫറായി എന്നുള്ള ഓർഡർ, വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലാണ് അതിന് ട്രാൻസ്ഫർ കിട്ടിയെന്ന് പറഞ്ഞുള്ള ഓർഡർ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ശരിക്ക് 3 വർഷം കഴിഞ്ഞ് എലിജിബിൾ ആവേണ്ടിയ ആണ് ഞാൻ. പക്ഷേ 6 മാസം കൊണ്ട് എനിക്ക് മാതാവ് അത് എലിജിബിളാക്കി തന്നു. അത് മാതാവിൻ്റെ ഒരൊറ്റ കരുണയുടെ പുറത്ത് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം അത് കാരണം ഇപ്പോൾ ഞാൻ 1.5 വർഷമായിട്ട് എറണാകുളം അനാറ്റമി അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം പിന്നെ രണ്ടാമത്തെ ഞാൻ മെയിനായിട്ടെന്ന് വെച്ചാൽ എനിക്ക് 7-8 കൊല്ലമായിട്ടെന്നും വൺ സൈഡഡ് ഹെഡേക്ക്, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പലതരം ആയുർവേദം ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പലതും ചെയ്തു. മറ്റേ പെയിൻ കില്ലേഴ്സ് കഴിക്കും സ്ഥിരം, അപ്പം മാറും. പക്ഷേ അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അത് കാരണം ഞാൻ പിന്നെ നിർത്തി. പക്ഷേ ഈ ഹെഡേക്ക് എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് യാത്ര പോകുമ്പോഴും അതുപോലെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇത് തലവേദന എന്തായാലും വരും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും ആ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ തലവേദന ശരിക്കും പൂർണ്ണമായിട്ടും മാറി. അതിപ്പം വരുന്നതേ ഇല്ല. അപ്പം അതും മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആത്മീയമായിട്ടും ഒത്തിരി വളർന്നു. കാരണം ഞാൻ ആദ്യമൊന്നും പള്ളിയിൽ പോകാനൊക്കെ ഒരു മടിയായിരുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്തൊന്നും പള്ളിയിൽ പോവുകയില്ല, അത്ര ഉത്സാഹവും ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം കറക്റ്റ് സമയത്ത് പള്ളിയിൽ ആദ്യം തൊട്ടേ പോയി നിൽക്കണം, കുർബാന തുടങ്ങുമ്പോൾ തന്നെ പോകണം. മറ്റേത് എനിക്ക് അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല, ഇടയ്ക്ക് പോയാൽ മതി അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം കുർബാന തുടങ്ങുമ്പോൾ തന്നെ പള്ളിയിൽ പോകുന്ന അവസാനം വരെ നിന്ന് അങ്ങനെ കുർബാനയിൽ പങ്കെടുക്കണം. അതിന് വളരെ ഒരു ആത്മീയമായിട്ടൊരു ഉണർവ് എനിക്ക് കിട്ടി. അത് മാതാവിൻ്റെ ഒരു കരുണയാണ്. അതുപോലെ എപ്പോഴും മാതാവിൻ്റെ ആ സാന്നിധ്യം എനിക്ക് അനുഭവം എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ആ ഒരു ധൈര്യം എപ്പോഴും ഉണ്ട്. മറ്റേത് ഞാൻ വളരെ ടെൻഷൻ പെട്ടെന്ന് അടിക്കുന്ന ഒരാളാണ്. ഇതെനിക്ക് ആ ടെൻഷനില്ല. എപ്പോഴും എന്ത് പ്രതിസന്ധി നേരിടാൻ മാതാവ് കൂടുണ്ട് എന്നുള്ള ഒരു ധൈര്യം ഉടമ്പടി വഴി എനിക്ക് കിട്ടി. ഇപ്പോഴും ഞാൻ ആ ഉടമ്പടി ജീവിതത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്താണ് പോകുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ അപ്പം തന്നെ കാശ് രൂപം എടുക്കും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് ആ റിലീഫ് കിട്ടും. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹവും കൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പത്രം ഇവിടെ നിന്ന് വാങ്ങിക്കും, സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും. മാസത്തിലൊരിക്കൽ വന്ന് വാങ്ങിക്കും. എന്നിട്ടത് പ്രാർത്ഥിച്ച് തന്നെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിൽ, അതുപോലെ മെഡിക്കൽ കോളേജ് പരിസരത്ത് അവിടെ വരുന്ന രോഗികൾക്ക് എല്ലാം കൃത്യമായിട്ട് ഞാൻ കൊടുക്കും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാൻ അനാഥാലയങ്ങൾ വിസിറ്റ് ചെയ്യുക, അടുത്തുള്ള അനാഥാലയത്തിൽ പോയി അവിടെയുള്ള കുട്ടികളെ കാണുകയും അവർക്ക് വേണ്ടിയ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കാനുള്ള എമൗണ്ട് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ വൃദ്ധസദനം വിസിറ്റ് ചെയ്ത് അവിടുത്തെ അമ്മമാരുടെ കൂടെ ഒരു ദിവസത്തെ ആഹാരം ഞാൻ ഞങ്ങളുടെ ഫാമിലി സഹിതം പോയി ഞങ്ങൾ കഴിക്കുകയും, അതുപോലെ പിന്നെ ഉള്ളത് ആരെങ്കിലും എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ മൂലം 2-3 പേരെ ഞാനിവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു, അവർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് തിരുക്കുമാരനിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് ഞാൻ 1000 നന്ദി പറയുന്നു.